ദില്ലി മുഖ്യമന്ത്രി aravind kejriwal രാജിവെച്ചു. ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയ്ക്ക് രാജിക്കത്ത് കൈമാറി. നിയുക്ത മുഖ്യമന്ത്രി അതിഷി ഉൾപ്പെടെയുള്ളവർക്കൊപ്പമാണ് കെജ്രിവാൾ രാജി സമർപ്പിക്കാൻ എത്തിയത്. അതിഷിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദവും ലഫ്റ്റനന്റ് ഗവർണർ മുൻപാകെ ഉന്നയിച്ചു. സത്യപ്രതിജ്ഞ അധികം വൈകില്ല എന്ന സൂചനയാണ് നേതാക്കൾ നൽകുന്നത്. ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി തത്സമയം എത്തുന്നു നോബിൾ മാരിക്കാരൻ. നോബിൾ മാരിക്കാരൻ, അരവിന്ദ് കെജ്രിവാളിന്റെ രാജി യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇനി അറിയേണ്ടത് അതിഷിയുടെ സത്യപ്രതിജ്ഞ എപ്പോൾ? അധികം വൈകില്ലെന്നല്ലേ നേതാക്കൾ പറയുന്നത്?
sujaya, atishi marlena ദില്ലിയുടെ പുതിയ മുഖ്യമന്ത്രിയായി ഉടൻ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഗവർണറുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം ഗവർണർക്ക് ഇതുമായി ബന്ധപ്പെട്ട എം എൽ എമാരുടെ പിന്തുണയുള്ള കത്ത് കൈമാറുകയും ചെയ്തു. എത്രയും വേഗം അദ്ദേഹം സർക്കാർ രൂപീകരണത്തിന് തന്നെ അതിഷിയെ ക്ഷണിക്കും. അതോടൊപ്പം തന്നെ ഈ സത്യപ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങൾ തീയതികളിലേക്ക് പോകും എന്നാണ് ആം ആദ്മി നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയത്. അല്പം മുമ്പാണ് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയുടെ ഈ ഓഫീസിൽ നിന്ന് നേതാക്കൾ പോയത്. നേരത്തെ നാല് മുപ്പതോടെ തന്നെ അരവിന്ദ് കെജ്രിവാളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട നേതാക്കളും ഒപ്പം ആം ആദ്മിയുടെ നേതാക്കളും അടക്കം ഇവിടെ എത്തിയാണ് aravind kejriwal രാജിക്കത്ത് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയ്ക്ക് കൈമാറിയത്. ആ സക്സേനയ്ക്ക് അത്തരത്തിൽ അത് കൈമാറിയതിന് പിന്നാലെ തന്നെ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം, പ്രത്യേകിച്ച് എം എൽ എമാരുടെ പിന്തുണയുള്ള നിയമസഭാ കക്ഷി നേതാവായ അതിഷി മർലേനെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള കത്തും ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയ്ക്ക് കൈമാറി. ഇനി അദ്ദേഹമാണ് ഇതിൽ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട തീയതികളിലേക്ക് കടക്കേണ്ടത് എന്നാണ് ഇപ്പോൾ ഗോപാൽ റായ് അടക്കം വ്യക്തമാക്കുകയും ചെയ്ത്. മന്ത്രിസഭയിൽ എന്തെങ്കിലും തരത്തിലുള്ള അഴിച്ചുപണി ഉണ്ടാകുമോ എന്ന കാര്യത്തിലും ചില വ്യക്തതകൾ ഇനി വരാണ്ട്. പ്രത്യേകിച്ച് aravind kejriwal ഒഴിയുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പല മന്ത്രിമാർ പല ഘട്ടങ്ങളിലായി രാജിവെച്ച് പോയ വകുപ്പുകളൊക്കെ പലയിടത്തും കിടക്കുന്നുണ്ട്. ആ വകുപ്പുകളൊക്കെ വരുന്ന ആറ് മാസത്തേക്ക് പുതിയ മന്ത്രിമാരിലേക്ക് എത്തിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളും എന്താണെങ്കിലും നോക്കിക്കാണണം. നിലവിൽ പതിനൊന്നോളം വകുപ്പുകളാണ് atishi marlena കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ aravind kejriwal ജയിലിൽ പോയതിന് പിന്നാലെയാണ് അതിഷി മർലേനയ്ക്ക് ഇത്രയധികം വകുപ്പുകൾ എത്തുന്നു. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുടെ പ്രധാന നേതാവായി, പ്രധാന മുഖമായി അതിഷി വളരുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും അതിഷി മർലേനയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കാൻ ആം ആദ്മിക്ക് വലിയ ചർച്ചകളിലേക്ക് പോകേണ്ടി വന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് രണ്ട് ദിവസം മുൻപ്, അതായത് ഓണനാളിലാണ് aravind kejriwal താൻ തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോവുകയാണ് എന്ന ഞെട്ടിക്കുന്ന പ്രഖ്യാപനം നടത്തിയത്. ആം ആദ്മി ഓഫീസിൽ വെച്ച് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ ആ പ്രഖ്യാപനം ഉണ്ടായത്. ആ പ്രഖ്യാപനത്തിന് പിന്നാലെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. പുതിയ മുഖ്യമന്ത്രി ആര് എന്ന കാര്യത്തിലും ആ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്കാണ് എം എൽ എമാരുടെ യോഗം, നിയമസഭാ കക്ഷി യോഗം അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ തന്നെ ചേർന്നത്. ആ യോഗത്തിലാണ് അതിഷി മർലേനയെ ഐക്യകണ്ഠേന അടുത്ത മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ തീരുമാനത്തിലേക്ക് ആം ആദ്മി പാർട്ടി കടന്നത്. മറ്റൊരു നേതാവിന്റെ പേരും അതിലേക്ക് ഉയർന്നു വന്നില്ല എന്നാണ് നേതാക്കൾ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കാരണം അതിഷി മർലേനയുള്ള ആത്മവിശ്വാസം, അത്ര അതീവ വിശ്വാസമാണ് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ സമാനമായ സാഹചര്യത്തിൽ ജാർഖണ്ഡ് മുഖ്യമ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിൽ പോയപ്പോൾ ചമ്പൈ സോറനെ അവിടെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. പിന്നീട് ചമ്പൈ സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാറാൻ, അതായത് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹം ജയിൽ മോചിതനായതിന് പിന്നാലെ ശ്രമിച്ചപ്പോൾ ചമ്പൈ സോറൻ പാർട്ടി വിട്ടൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഒരു പൊട്ടിത്തെറിയും ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാകരുത് എന്ന കൃത്യമായ ധാരണ നേതാക്കൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വിശ്വസ്തയായ അതിഷി മർലേനയെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള നീക്കം ആം ആദ്മി പാർട്ടി നടത്തുകയും അത് കൃത്യമായി തന്നെ വിജയിക്കുകയും ചെയ്തു.
തീർച്ചയായും അടുത്ത അഞ്ചു മാസക്കാലം അതിഷി നയിക്കും ദില്ലിയെ. മുഖ്യമന്ത്രിയായുള്ള സത്യപ്രതിജ്ഞ ഇനി എപ്പോഴാണ് എന്നതാണ് അറിയേണ്ടത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.